പരീക്ഷാ നടത്തിപ്പിൽ കാലിക്കറ്റ് സർവകലാശാല ഗുരുതര വീഴ്ച. 4 വർഷ സൈക്കോളജി ബിരുദ കോഴ്സിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്ക് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യം വള്ളിപുള്ളി തെറ്റാതെ ആവർത്തിച്ചു. പിഴവ് കണ്ടെത്തിയതോടെ പരീക്ഷ റദ്ദാക്കാനാണ് സർവകലാശാലയുടെ ആലോചന. 24 എക്സ്ക്ലൂസീവ്.
കാലിക്കറ്റ് സർവകലാശാലയിൽ സൈക്കോളജി 4 വർഷ ബിരുദ കോഴ്സ് ആരംഭിച്ചത് കഴിഞ്ഞ വർഷം. ഒന്നാം സെമസ്റ്ററിലെ The Art of Stress Management കോഴ്സിൽ കഴിഞ്ഞ ദിവസം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യപേപ്പർ. ക്രമനമ്പറോ ചോദ്യങ്ങളോ മാറ്റമില്ല. 2024 എന്നത് 2025 എന്നായത് മാത്രമാണ് മാറ്റം. പുറത്തുനിന്നുള്ള അധ്യാപകരെയാണ് സർവകലാശാല ചോദ്യപേപ്പർ തയ്യാറാക്കാൻ നിയോഗിക്കുന്നത്. പരീക്ഷയുടെ രഹസ്യാത്മകത ഉറപ്പുവരുത്താൻ ഇവർ തയ്യാറാക്കുന്ന ചോദ്യങ്ങൾ കവർ പൊട്ടിക്കാതെ അതേപടി പ്രിന്റിംഗ് പ്രസ്സിലേക്ക് അയക്കുന്നതാണ് രീതി. പരീക്ഷാ ഹാളിൽ ചോദ്യപേപ്പർ വിതരണം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വീഴ്ച അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. മുൻപ് സമാന വീഴ്ചയുണ്ടായപ്പോൾ പരീക്ഷ റദ്ദാക്കിയതാണ് കീഴ്വഴക്കം. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിൽ അലംഭാവം കാണിച്ച വിഷയവിദഗ്ധനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. തുടർ നടപടി എന്തായാലും ചോദ്യപേപ്പർ തയ്യാറാക്കിയവരുടെയും സർവകലാശാലയുടെയും അലംഭാവത്തിൽ ബുദ്ധിമുട്ടിലായത് വിദ്യാർത്ഥികളാണ്. സമീർ ബിൻ കരീം, 24, തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.